Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ട് ചോരി ആരോപണത്തോട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ നടത്തിയ പ്രതികരണം വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. രാഹുലിന്റെ ചോദ്യത്തോട് പ്രതികരിക്കാതെ രാഹുലിനെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രാഹുൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ള കാര്യം പോലും കണക്കിലെടുക്കാതെയാണ് രാഹുലിനെ ഗ്യാനേഷ് കുമാർ കുറ്റപ്പെടുത്തിയത്. ഈ വിഷയം ഇപ്പോൾ സുപ്രധാനമായ ഒരു വഴിത്തിരിവിലേക്ക് എത്തി നിൽക്കുകയാണ്. ഗ്യാനേഷ് കുമാറിനെതിരെ രണ്ട് മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഒരു മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രംഗത്ത് വന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണത്തോട് തർക്കസ്വരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചത് ശരിയായില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെയും വോട്ടർ പട്ടികയെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ സംശയമുയർത്താനാണ് ഇത് വഴി ഒരുക്കുക എന്നതാണ് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ പറഞ്ഞിരിക്കുന്നത്. മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ S Y Qureshi, O P Rawat, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ എന്നിവരാണ് ഗ്യാനേഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം നൽകുവാനും അല്ലാത്തപക്ഷം സമൂഹത്തോട് മാപ്പ് പറയാനും നിർബന്ധം പിടിച്ചത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെപ്പറ്റി സംശയമുയർത്താൻ വഴിയൊരുക്കുമെന്നതാണ് ഇവർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ച ആളോട് അതേ രീതിയിൽ രോഷം കൊള്ളുന്നത് സംവിധാനത്തിലുള്ള വിശ്വാസ്യതയെ ഇടിച്ചു താഴ്ത്തുന്നതാണ്. തർക്കിക്കുന്നതിന് പകരം ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് അവർ പറയുന്നത്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ വലിയ അളവിൽ സ്വതന്ത്രവും നീതിയുക്തവുമാണെന്ന് തെളിയിക്കുവാൻ സാധിക്കണമെന്നതാണ് മുൻ കമ്മീഷണർമാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഗ്യാനേഷ് കുമാറിന്റെ സ്വരം അനാവശ്യമായ പ്രകോപനമായി പോയി എന്നതാണ് മൂവരും അഭിപ്രായപ്പെടുന്നത്. കോപം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഗുണകരമാവില്ല. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ് എന്നത് മറക്കരുതെന്നും കമ്മീഷണർമാർ ഗ്യാനേഷ് കുമാറിന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമാകുന്നില്ല, മറിച്ച് രാജ്യത്തെ കോടിക്കണക്കിന് പേരുടെ ഒരു ശബ്ദമാണ്. അദ്ദേഹത്തെ കമ്മീഷൻ അതേ സ്വരത്തിൽ വെല്ലുവിളിക്കുന്നതും രോഷം കൊല്ലുന്നതും കമ്മീഷന്റെ സത്പേരിന് ചേർന്നതല്ല. താനായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെങ്കിൽ ഉടൻ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുമായിരുന്നു എന്നതാണ് ഖുറേഷി പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം നൽകുവാൻ ആവശ്യപ്പെടുന്നതിനു പകരം പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു മാർഗമായിരുന്നു, ഒരു ഇടപെടലായിരുന്നു കമ്മീഷൻ നടത്തേണ്ടിയിരുന്നത്. കമ്മീഷന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കപ്പെടുന്ന വോട്ടർ പട്ടിക ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കാൻ ആവശ്യമായ അന്വേഷണത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ഗൗരവത്തോടെ തയ്യാറാവുകയായിരുന്നു വേണ്ടിയിരുന്നത്. മൂന്ന് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചതോടെ ഈ വിഷയത്തോട് ഗ്യാനേഷ് കുമാർ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് അറിയേണ്ടത്.